പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പലവട്ടം പരിചയപ്പെടുത്തിയ ഈ ക്യാമ്പസിൽ വീണ്ടും ഇന്ന് വന്നു നിൽക്കുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ദുബായിലെ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ നമ്പർ വൺ സ്ഥാനത്ത് തുടർച്ചയായി നിലകൊള്ളുന്ന Canadian university Dubai C U D ദാ പുതിയ അധ്യയന വർഷത്തിലേക്ക് ജൂൺ മുപ്പതാം തീയതിയാണ് ഇവിടെ ഈ ക്യാമ്പസിൽ ഓപ്പൺ ഹൗസ് നടക്കുന്നത്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, അവർക്കൊക്കെ വരാം. ഏതൊക്കെ കോഴ്സിനാണ് ബാച്ചിലേഴ്സ് ഡിഗ്രിയിലേക്ക് പോകാൻ പറ്റുക, അതിനെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാം. അറുപത് ശതമാനം വരെ സ്കോളർഷിപ്പ് കൊടുക്കുന്ന ആ സ്പെഷ്യൽ ആനുകൂല്യം കിട്ടുന്ന ദിവസം കൂടിയാണ് ജൂൺ മുപ്പതിൻ്റെ ഓപ്പൺ ഹൗസ്. വേണ്ടപ്പെട്ട രേഖകൾ, അതിൻ്റെ കോപ്പികൾ, അതുമായിട്ടൊക്കെ നേരത്തെ ഒന്ന് പറഞ്ഞിട്ട് ഇവിടെ ജൂൺ മുപ്പതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകുന്നേരം ആറിനുള്ളിൽ ഇവിടെ എത്തിയാൽ നമ്മുടെ കുട്ടിക്ക് അഡ്മിഷൻ ഇവിടെ കിട്ടുമോ എന്നുള്ളത് മനസ്സിലാക്കാം. മാത്രമല്ല, ദുബായിലെ റാങ്കിങ്ങിൽ നമ്പർ വൺ എത്രയോ വർഷമായിട്ട് എന്ന് പറയുന്നതിനപ്പുറം ഇൻ്റർനാഷണലായിട്ടുള്ള പ്രൊഫസേഴ്സിനെ ജോലി ചെയ്യിപ്പിക്കുന്ന കാറ്റഗറി പരിശോധിച്ചാലും റാങ്കിങ്ങിൽ നമ്പർ ഫോർ എന്ന രൂപത്തിൽ വേൾഡ് വൈഡായി എത്രയോ വർഷമായി നിലകൊള്ളുന്ന സി യു ഡിയിൽ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള അവസരത്തിൻ്റെ ഏറ്റവും മികച്ച ആനുകൂല്യം കിട്ടുന്ന സാഹചര്യമാണ് ജൂൺ മുപ്പതിനുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യുക. അല്ലാതെ ഓടിക്കേറി ജൂൺ മുപ്പതാം തീയതി നമുക്ക് സമയമുണ്ട്, ഞായറാഴ്ചയാണ് എന്ന് കരുതി വന്നാൽ ഇവിടെ പ്രവേശിപ്പിക്കില്ല. നേരത്തെ ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങളുടെ കുട്ടിക്ക് വേണ്ടി ഇവിടെ ഞങ്ങൾ അഡ്മിഷൻ എടുക്കാനും അതിൻ്റെ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി വരികയാണ്, ഇത്ര മാർക്കുണ്ട് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എത്ര സ്കോളർഷിപ്പ് കിട്ടും, ഏത് കോഴ്സ് എടുക്കണം. കോഴ്സ് എന്ന് പറയുമ്പോൾ കൊമേഴ്സ് കഴിഞ്ഞവർക്ക് ബിസിനസ് കോഴ്സ്, അതിൻ്റെ പല വിഭാഗങ്ങൾ, ലോകത്തിലെ ഏറ്റവും ജോലി കിട്ടാൻ സാധ്യതയുള്ള ബിസിനസ് കോഴ്സുകൾ, എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, ആർക്കിടെക്ചർ കോഴ്സുകൾ, കമ്മ്യൂണിക്കേഷൻ കോഴ്സുകൾ, ഇതെല്ലാം ബാച്ചിലേഴ്സ് ഡിഗ്രിയിൽ കിട്ടുന്ന ഈ സ്ഥലത്ത് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ജൂൺ മുപ്പതിൻ്റെ ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇക്കാര്യം പറയാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ദുബായിലെ ഷേഖ് സായിദ് റോഡിൻ്റെ ഓരം ചേർന്നുള്ള സിറ്റി വാക്കിൽ ഇരിക്കുന്ന കനേഡിയൻ യൂണിവേഴ്സിറ്റി ദുബായിൽ വന്നു ചേരാൻ എളുപ്പമാണ്. ഗൂഗിൾ ചെയ്താൽ ഈ സ്ഥലത്ത് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. അതിമനോഹരമായ പ്രമേസസ്, ഈ ക്യാമ്പസ്, അത് മാത്രമല്ല ചുറ്റുവട്ടത്തുള്ള പ്രോപ്പർട്ടിയൊക്കെ ഒന്ന് നോക്കണം. നമ്മൾ കണ്ടാൽ ജീവിക്കാൻ കൊതിച്ചു പോകുന്നൊരു അന്തരീക്ഷമാണ്. നമ്മുടെ കലാലയ ഓർമ്മകളുടെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നൊരു സാഹചര്യമാണ് സി യു ഡി ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് രണ്ട് വർഷം കഴിഞ്ഞാൽ ബാക്കി പഠനം കാനഡയിലെ നമ്മൾ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടി, തുടർന്ന് അങ്ങോട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കാനും സി യു ഡി ഒരുക്കമാണെന്ന് എന്നുള്ളതാണല്ലോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അങ്ങനെ താല്പര്യമുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല ദിവസമാണ് ജൂൺ മുപ്പത്. പക്ഷേ ഇപ്പോൾ തന്നെ വിളിക്കണം എന്ന കാര്യം ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങൾ എത്തിയതെന്ന് ചുരുക്കം.